The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട BJPയുടെ ഒരേ ഒരു MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് സത്യത്തിൽ എന്താണ് കുഴപ്പം? മൂപ്പർക്ക് എന്തോ കാര്യമായ അസ്കിതയുണ്ട് എന്ന് തൃശ്ശൂരുകാരനായ ഞാൻ ഉൾപ്പെടെയുള്ള വോട്ടർമാർ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സംശയമുള്ളവർ ദാ ഈ ദൃശ്യമൊന്ന് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഞാനത് കേട്ടതാണെന്ന്, ഞാനിത് വരുന്നതിന് മുമ്പ് ഞാനിത് പ്രിപ്പയർ ചെയ്തിട്ടൊക്കെയല്ലേ വരുന്നത്.
നിങ്ങൾ ആരാ?
ഞാൻ ഈ ബൈറ്റ് കേട്ടതാണ്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
നോക്കുക, suresh gopi എന്ന കേന്ദ്രമന്ത്രിയാണ് ഇവിടെ മാധ്യമങ്ങളെ ആട്ടി ഓടിക്കുന്നത്. കേരളത്തിലെ സംഘമിത്രങ്ങൾ, അതും സോഷ്യൽ മീഡിയയിൽ പുളയുന്ന സംഘമിത്രങ്ങൾ, suresh gopi പൊതു ഇടത്തിൽ പരസ്യമായി മൂത്രമൊഴിച്ചാലും കൈയടിച്ച് ഗംഭീരമാണെന്ന് പറയും. അത് അവരുടെ സംസ്കാരം, അവരുടെ പ്രാകൃത ചിന്തകളുടെ തുടർച്ച. അതിനെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിൽ അക്കൗണ്ട് തുറന്ന ഒരു MP ആദ്യമായി കേന്ദ്രമന്ത്രിയായി കേരളത്തിലേക്ക് വരുമ്പോൾ മാധ്യമപ്രവർത്തകരെ അദ്ദേഹത്തിന് വല്ലാത്ത ദേഷ്യം. ഇത് ധാർഷ്ട്യം, ധിക്കാരം, മാടമ്പിത്തരം, അതുപോലെ തന്നെ കുറച്ച് കോമാളിത്തരം, കുഞ്ഞുപിള്ളേരെ പോലെ അയ്യോ എന്നെ പിച്ചി മാന്തി തുടങ്ങിയ നിലവാരമില്ലാത്ത ചില വികാരങ്ങളുടെ പ്രകടനം എന്നിവയൊക്കെയായി നമുക്ക് സംയുക്തമായി വിലയിരുത്താൻ കഴിയും. ഞാൻ അങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്. കാരണം ഒരു സംസ്ഥാനത്തും ഒരു കേന്ദ്രമന്ത്രിയും കാണിക്കാത്ത വിധത്തിലുള്ള കോപ്രാണ്ടികളാണ് ഈ മനുഷ്യൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തൃശ്ശൂർ വോട്ടർമാരോട് പറഞ്ഞത് എന്താണ്? തൃശ്ശൂരിനെ കേന്ദ്ര പദ്ധതികളുടെ ഒഴുക്കായിരിക്കും, കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രി എന്നതാണ് ഞാൻ, ഇടതിനും വലതിനും ചെയ്യാത്തതൊക്കെ തൃശ്ശൂരിന് വേണ്ടി ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് തൃശ്ശൂരിൽ എന്താണ് ഈ ചങ്ങാതി കൊണ്ടുവന്നത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും തൃശ്ശൂരിലെ വോട്ടർമാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനിടയിലാണ് മാധ്യമങ്ങളോട് പറയുന്നത് ഒരക്ഷരം മാറ്റി ഞാൻ പറയാം എന്നൊക്കെ. അത് തെറിയാണ്, പച്ചത്തെറിയാണ്. ആ തെറി അറിയുന്നവർക്കറിയാം അത് പച്ചത്തെറിയാണ്. അതുപോലെ തന്നെ മാധ്യമങ്ങളെ കാണുമ്പോൾ തന്നെ മാധ്യമങ്ങൾ ചോദിക്കുന്നത് എന്താണ്? ക്രൈസ്തവർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളെക്കുറിച്ചാണ്. അതേക്കുറിച്ച് മധ്യപ്രദേശിലെ സംഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് നടപടിയെടുക്കും എന്നാണ് പറയുന്നത്. ഇതേ മുതൽ തന്നെ മണിപ്പൂരിൽ ഇപ്പോൾ സമാധാനം കൊണ്ടുവരുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പത്രക്കാരോട് പറഞ്ഞതാണ്. എന്നിട്ട് ഇന്നലെയും മണിപ്പൂരിലെ ഒരു ന്യൂനപക്ഷ മോർച്ച BJPയുടെ നേതാവിൻ്റെ വീടിന് തീയിട്ടു.
അവിടെ ആക്രമണങ്ങൾ തുടരുകയാണ്. അതുപോലെ വയനാട്ടിൽ വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു. അന്ന് മാധ്യമങ്ങൾ ചോദിച്ചു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് ചോദിച്ചു. അന്ന് മാധ്യമങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുകയാണ്. suresh gopi ഒരു നല്ല മനുഷ്യനായിരിക്കാം, സാധാരണക്കാർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നയാളായിരിക്കാം, BJPയുടെ ഒരു മികച്ച പോരാളിയായിരിക്കാം. കാരണം പൊരുതി നേടിയ വിജയമാണ് suresh gopi തൃശ്ശൂരിൽ, അതിലൊരു സംശയവും വേണ്ട. ഇടതിനെയും വലതിനെയൊക്കെ നിഷ്പ്രഭമാക്കിയിട്ട് തന്നെയാണ് അയാൾ ജയിച്ചത്. പക്ഷേ ഇപ്പൊ തൃശ്ശൂരുകാർക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അത് KB Ganesh Kumar വ്യക്തമായി ഇപ്പൊ പറയുന്നുമുണ്ട്. ആ വീഡിയോ ബൈറ്റ് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് അതൊന്ന് വിലയിരുത്താം.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ അഭിനയിച്ച ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടാവും. മനസ്സിലായി? കാറിന്റെ പുറകിലേ, കാറിന്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിനൂടെ പുറത്തേക്ക് നോക്കി നമ്മുടെ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ച്. ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ കുറെ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാതെ, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രേ പറയാനുള്ളൂ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പെരുമാറ്റം വലിയ വിമർശനം വന്നിട്ടുണ്ട്. ഒരു വിമർശനം വരുമ്പം കടക്ക് പുറത്തെന്ന് പറയുന്നത് വളരെ മോശമായി താങ്കളുടെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു.
ഇല്ല, അദ്ദേഹത്തെ കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെ കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോ എല്ലാവരും അനുഭവിച്ചു വിടാന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എന്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന്. അതിൽ എന്ത് പറയാനാണ് ഞാൻ? അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോ എനിക്കെന്താ, എനിക്കൊരു പ്രശ്നമല്ല. എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കും.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ അഭിനയിച്ച ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു SP-മാരൊക്കെ പണ്ട് പോകുമ്പോ പുറകെ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രേ പറയാനുള്ളൂ. ചോദിച്ചാ പറഞ്ഞു തരും. കട്ട് പറയേണ്ട സംവിധായകർ പറയും.
ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
നോക്കുക, സുരേഷ് ഗോപിക്ക് തലയ്ക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ് ഗണേഷ് കുമാർ പറയാതെ പറയുന്നത്. ഗണേഷ് കുമാർ പറയുന്നത് നോക്കുക, ഭരത്ചന്ദ്രൻ എഫക്റ്റ് ആ മനുഷ്യൻ്റെ ദേഹത്തുനിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഭരത്ചന്ദ്രൻ IPS ആയി കമ്മീഷണർ സിനിമയിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത്, ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് suresh gopi കാറിൻ്റെ പിന്നിൽ ആ IPS തൊപ്പി ആ കഥാപാത്രത്തിൻ്റെ തൊപ്പി ഇങ്ങനെ IPS എന്നുള്ള തൊപ്പി SP-യുടെ തൊപ്പി ഇങ്ങനെ വെക്കുമായിരുന്നു അത്രേ. എന്നിട്ട് അത് വെച്ച് ഇങ്ങനെ കറങ്ങിയടിക്കുക, അതിലെന്തോ ഒരു സുഖം കണ്ടെത്തുക. ഇതാണ് സുരേഷ് ഗോപിയുടെ രീതി എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഇതിനെ പച്ച മലയാളത്തിൽ തെളിയിച്ച് പറഞ്ഞാൽ നട്ടപ്രാന്ത് എന്ന് ചിലർ വിളിക്കും. ഞാൻ എന്തായാലും അങ്ങനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഗണേഷ് കുമാർ എറിഞ്ഞിട്ടത് അങ്ങനെ ഒരു കാര്യത്തിലേക്കാണ്. അപ്പോൾ suresh gopi അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നുവെന്നും അങ്ങനെ ഒരു ചരിത്രമുണ്ട് എന്നും തൊട്ടടുത്ത് നിന്ന് ഇതിനൊക്കെ കാണുന്ന ഗണേഷ് കുമാറാണ് പറയുന്നത്. കാരണം ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും ഒന്നിച്ച് അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങൾ അന്നത്തെ കാലത്ത് തരംഗമായിരുന്നു. കമ്മീഷണർ, ഏകലവ്യൻ തുടങ്ങിയ സിനിമകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ കമ്മീഷണറിലെ ഗണേഷ് കുമാറുമായിട്ടുള്ള ഫൈറ്റ് സീനും അതിനെ തുടർന്നുള്ള ഡയലോഗുകളും ഒക്കെ തീപ്പൊരിയാണ്. അതിപ്പോഴും എവർഗ്രീൻ ഹിറ്റാണെന്ന് തന്നെ പറയാം. ഇപ്പോഴും ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്ന് suresh gopi അടുത്ത് കണ്ടിട്ടുള്ള ഗണേഷ് കുമാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുത്താണ് ഈ ചങ്ങായിക്ക് എന്തൊക്കെ കുഴപ്പമുണ്ട് സൂക്ഷിക്കണം. പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്തു, ജയിപ്പിച്ചു. അതിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലും ഗ്രൂപ്പിസവും ഒക്കെ ആയിട്ട് കോൺഗ്രസ് സുരേഷ് ഗോപിക്ക് ഒരു വഴിതെളിക്കുന്ന നിലയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ LDF സ്ഥാനാർത്ഥി കരുത്തനായതോടുകൂടി ഈ പറയുന്ന BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോയൊരു സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം suresh gopi നടത്തിയ രാഷ്ട്രീയ ക്യാമ്പയിനുകൾ, സഹതാപം, സഹാനുഭൂതി, സ്ത്രീകളെ കിടയിലുള്ള ചില ക്യാമ്പയിനുകളൊക്കെ ക്ലിക്കായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളുടെ പട തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി കളത്തിറങ്ങി. അങ്ങനെ പലതരത്തിലും കരുവന്നൂരുമായി ബന്ധപ്പെട്ട് നടത്തിയ യാത്ര, അങ്ങനെ സുരേഷ് ഗോപിക്ക് ഒരുപാട് ഗുണകരമാകുന്ന സാഹചര്യങ്ങൾ തൃശ്ശൂരിലുണ്ടായിരുന്നു. പിന്നെ തൃശ്ശൂരിലെ BJP ജില്ലാ അധ്യക്ഷൻ KK Aneesh Kumar നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ ഘടകങ്ങൾ ഒന്നിച്ച് വന്നപ്പോഴാണ് സുരേഷ് ഗോപിയോട് ജയിച്ചത്. പക്ഷെ അതിൻ്റെ അർത്ഥം സുരേഷ് ഗോപിക്ക് എന്ത് പോക്കൃത്തരവും എന്ത് തോന്നിയാസവും കാണിക്കാനുള്ള ലൈസൻസ് ഉണ്ട് എന്നല്ല. വേറെ ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പോലെ ഇങ്ങനെ കിടന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ഞെഞ്ഞാമിഞ്ഞ പറയുന്നുണ്ടോ? മാധ്യമങ്ങളോട് തെറി പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കാര്യമാത്ര പ്രസക്തമായ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ കിടന്ന് ഉരുളുകയോ കൊഞ്ഞനം കുത്തുകയോ ചെയ്യുന്നുണ്ടോ? എന്നാൽ കേരളത്തിന് ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് സഹായം ചോദിച്ചപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതേപോലെ ബ്രിട്ടാസിനെതിരെ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു അതും ഇതുമൊക്കെ. അവർ തമ്മിലുള്ള പറഞ്ഞ സംഘർഷം അല്ലെങ്കിൽ ഈ വാക്കുകൾ കൊണ്ടുണ്ടായ സംഘർഷവും വിഷയവും ഒന്നുമല്ല ഞാൻ പറയുന്നത്. സുരേഷ് ഗോപിക്ക് എന്താണ് കുഴപ്പം? ഈ ചങ്ങാതി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? തൃശ്ശൂരിന് ഒരു 5 വികസന പദ്ധതികൾ കൊണ്ടുകൊടുത്തിട്ട് ഞാൻ ജനപക്ഷത്താണെന്ന് ഒരൊറ്റ വാക്ക് suresh gopi പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഈ മാധ്യമങ്ങളോട് ഇങ്ങനെ തർക്കിക്കാൻ നിൽക്കുന്നത്? അവരുടെ മുന്നിൽ ഇപ്പം മാധ്യമങ്ങളെ കാണുന്നില്ല എന്നാണ് നിലപാടെങ്കിൽ പരസ്യമായി ഇതൊക്കെ പ്രഖ്യാപിക്കുക. അല്ലാതെ ജയിപ്പിച്ചു വിട്ടൊരു കേന്ദ്രമന്ത്രി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കണ്ട് തൃശ്ശൂരുകാരനായി എനിക്ക് ഒരു വലിയ വിഷമമുണ്ട്. ഒരുപാട് പേർക്ക് വിഷമമല്ല, ഒരു സഹതാപമൊക്കെ തോന്നുന്നുണ്ട്, സത്യമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കാര്യമായ പ്രശ്നമുണ്ട് എന്നും അത് ഇനിയും ഇങ്ങനെ പോയാൽ ജനങ്ങൾ തന്നെ അതിന് മറുപടി കൊടുക്കും, മരുന്ന് കൊടുക്കുമെന്നും ഗണേഷ് കുമാർ പരിഹസിച്ച് പുച്ഛിച്ച് പറഞ്ഞിരിക്കുകയാണ്. suresh gopi ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്ന് എനിക്കറിയില്ല. അത്ര രീതിയിൽ കളിയാക്കി വല്ലാത്തൊരു അവസ്ഥയിലാക്കി വിട്ടിട്ടുണ്ട് സുരേഷ് ഗോപിയെ. എന്തായാലും suresh gopi അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ പച്ചത്തെറിയൊക്കെ പറഞ്ഞ് അവരോട് തട്ടിക്കയറി കാര്യമാത്ര പ്രസക്തമായ വിഷയം ചോദിക്കുമ്പോൾ പിച്ചും മെയ്യും പറഞ്ഞൊക്കെ നടക്കുമ്പോൾ പഴയ സഹപ്രവർത്തകൻ്റെ ഈ വാക്കുകളൊക്കെ ഒന്ന് ഓർത്ത് ഒരു സ്വയം വിലയിരുത്തലും സ്വയം വിമർശനവും നടത്തുന്നത് അങ്ങയുടെ ഭാവിക്ക് നല്ലതായിരിക്കുമെന്ന് മാത്രമേ ശ്രീ സുരേഷ് ഗോപിയോട് എനിക്ക് പറയാനുള്ളൂ.